Our monitors out of Las Vegas, it shows multiple Teslas on fire in what police are calling a targeted attack. Police found at least 5 Teslas burned or shot at with guns. This happening at a Tesla facility in Las Vegas. The incident follows a string of protests and violence targeting Tesla across the country over Tesla CEO Elon Musk's Department of Government Efficiency.
American President ട്രംപിന്റെ ഈ കഴിഞ്ഞ ദിവസം വന്നൊരു പ്രസ്താവന ഇങ്ങനെയായിരുന്നു: എൻ്റെ കൂട്ടുകാരന്റെ കാറിൽ ഇനി ആരെങ്കിലും തൊട്ട് കളിച്ചാൽ അവരെ തീവ്രവാദികളെന്ന് മുദ്രകുത്തി അവരെ കുറഞ്ഞതൊരു 20 വർഷത്തേക്ക് ജയിലിലടച്ച് നിന്നെയൊക്കെ നരകം കാണിക്കും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. അതിന് അദ്ദേഹം പേരിട്ടത് ഡൊമസ്റ്റിക് Terrorism, അതും തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അമേരിക്കൻ ജനതയോട്. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിലും ഒരു ബിസിനസ്മാൻ ആണെങ്കിലും അദ്ദേഹത്തെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും എല്ലാം പൊതുജനങ്ങൾ തന്നെയാണ്. എന്നാൽ അവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു രാഷ്ട്രീയക്കാരന് ബിസിനസ്സിൽ കൈവെക്കാം, എന്നാൽ ഒരു ബിസിനസ്മാൻ രാഷ്ട്രീയത്തിലേക്ക് കൈവെക്കുന്നത് വളരെയധികം സൂക്ഷിക്കണം. കാരണം അദ്ദേഹത്തിന്റെ ബിസിനസ് തന്നെ ഇല്ലാതാക്കാനുള്ള എല്ലാ സാധ്യതകളും അദ്ദേഹത്തിന്റെ തീരുമാന നിമിത്തം ഒരുപക്ഷെ സംഭവിച്ചേക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, ഇലോൺ മാസ്ക് എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു വലിയൊരു ബിസിനസ്മാൻ, ഇലക്ട്രിക്കൽ കാറിൽ അദ്ദേഹം ഒരു വലിയ വിപ്ലവം തന്നെയാണ് ഈ കഴിഞ്ഞ കുറെ വർഷമായിട്ട് ലോകമെമ്പാടും അതായത് സൃഷ്ടിക്കുകയുണ്ടായി. ലോകത്തിലെല്ലായിടത്തും നമുക്കറിയാം, ടെസ്ല കാർ എന്ന് പറയുന്നത് ഈ പറയുന്ന അതായത് ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾക്കും ആളുകൾക്കും ഒരു വലിയൊരു ഹരം തന്നെയായിരുന്നു. ചില നാളുകൾക്ക് മുമ്പ് വരെ തന്നെ ഞങ്ങൾ പാർക്കുന്ന കാനഡയിലും ഈ പറയുന്ന റോഡിലൊക്കെ ടെസ്ല കാറുകൾ കാണുമ്പോൾ, അതായത് നമ്മളുടെ പിള്ളേർ ഉൾപ്പെടെ പറയും, നോക്കിക്കേ ഡാഡി, അത് കണ്ടോ, ടെസ്ല കാറ് കണ്ടോ. അപ്പം അങ്ങനെ വളരെ കൗതുകത്തോടെ വളരെ ഇഷ്ടത്തോടെ ആളുകൾ നോക്കിയിരുന്ന ഒരു വാഹനമായിരുന്നു ടെസ്ല കാർ. നമുക്കറിയാം, ഇലോൺ മാസ്കിനെയും അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെയും അമേരിക്കൻ ജനത ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള പൊതുജനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ വാനോളം ഉയർത്തിയത്. ഇപ്പോൾ അതേ ജനങ്ങൾ തന്നെ, അതായത് അമേരിക്കയിലുള്ള ആളുകൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ടെസ്ല കാറിനെയും അദ്ദേഹത്തെയും അതായത് വെറുത്തു തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു ബിസിനസ് ഫോക്കസ് വിട്ട് അദ്ദേഹം അമേരിക്കൻ രാഷ്ട്രീയത്തിലേക്ക് കൈവച്ചത് തന്നെയാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ കൈവച്ചത് ഒരു തെറ്റാണെന്നല്ല, എന്നാൽ അദ്ദേഹം ട്രംപിന്റെ ഭരണകൂടത്തിൽ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവായി ജോയിൻ ചെയ്യുന്ന ആദ്യ ദിവസം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളാണ് അവിടെയുള്ള അമേരിക്കൻ ജനതയെ വളരെയധികം അസ്വസ്ഥരാക്കിയിരിക്കുന്നത്. നമ്മൾ വിവിധ മാധ്യമങ്ങൾ കൂടെ നമ്മൾ ഈ ദിവസങ്ങൾ കാണുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആദ്യ തീരുമാനം തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ ജോലി നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അതിന്റെ ഏക കാരണക്കാരൻ ഈ ഒരു വ്യക്തിയാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ തന്നെ അവിടുത്തെ പൊതുജനങ്ങൾ തന്നെ ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തിനെ വരയ്ക്കുന്ന വരയിൽ നിർത്തുവാൻ ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ തന്നെ ഇല്ലാതാക്കുക. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ ബില്യൺ കണക്കിന് ഡോളർ പ്രോഫിറ്റ് നേടിയതായിട്ടുള്ള ആ ഒരു കമ്പനിയുടെ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കൂപ്പുകുത്തി നിൽക്കുന്ന അവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ ടെസ്ല കാറിന്റെ ഷെയർ മാർക്കറ്റ് തന്നെ വളരെയധികം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ അതായത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് അമേരിക്ക ഉൾപ്പെടെ ലോക രാജ്യങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ ടെസ്ല കാറുകൾ അതായത് ആളുകൾ കത്തിക്കുന്നു. പൊതുജനങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ ഷോറൂമുകൾ ഉപരോധം ചെയ്യുന്നു, അടിച്ചു തകർക്കുന്നു. മാത്രമല്ല, നിലവിൽ ടെസ്ല കാറുകൾ വാങ്ങിച്ചതായിട്ടുള്ള ആളുകൾക്ക് അവരുടെ കുടുംബവുമായിട്ട് സമാധാനപരമായിട്ട് ഇപ്പോൾ ആ കാറിൽ ഇപ്പോൾ അവർക്ക് സഞ്ചരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. എന്തിനു പറയണം, ഈ കഴിഞ്ഞ ദിവസം കാനഡയിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. അതായത് ഇവിടെ മോൺട്രിയാലും ഹാമിൽട്ടണിലും ഏകദേശം 80-ലധികം ടെസ്ല കാറുകളാണ് ആളുകൾ അതായത് കല്ല് വെച്ച് അത് വരയ്ക്കുകയും പോറുകയും ഒക്കെ ചെയ്യുകയും, അതുമാത്രമല്ല അതിന്റെ ടയറുകൾ കുത്തി കീറിയതായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ കാനഡയിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഈ ഒരു സാഹചര്യമാണ് അതായത് കാനഡയിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ഒരു ടെസ്ല കാറ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 50,000 കനേഡിയൻ ഡോളർ മുതൽ 1.5 ലക്ഷം കനേഡിയൻ ഡോളർ, അതായത് നമ്മുടെ നാട്ടിലെ 30 ലക്ഷം മുതൽ 1 കോടിക്കടുത്ത് വരെയുള്ള വില മടക്കിയാണ് പല ആളുകളും ടെസ്ല കാറുകൾ വാങ്ങുന്നത്. തീർച്ചയായിട്ടും പണമുള്ളവർ അവർക്കിഷ്ടമുള്ള വണ്ടികൾ എടുക്കും. എന്നാൽ അത്രയും വില കൊടുത്ത് ഒരു കാറ് വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ സമാധാനപരമായിട്ട് ആ കാറിൽ സഞ്ചരിക്കുവാനായിട്ട് ഇപ്പോൾ ആളുകൾക്ക് സാധിക്കുന്നില്ല. ഒരു സമയത്ത് ടെസ്ല കാറെ പോകുന്നത് വളരെ അഭിമാനത്തോടെ നോക്കിക്കണ്ടതായിട്ടുള്ള നമ്മുടെ ആളുകൾ തന്നെ ഇങ്ങനെയുള്ള ആ ഒരു സാഹചര്യം മുതലാക്കിക്കൊണ്ട് ടെസ്ല കാറെ പോകുമ്പോൾ ആളുകൾ അതിനെ അതായത് പ്രതികരിക്കുന്ന രീതികൾ, നമ്മൾക്കിപ്പം എവിടെയെങ്കിലും ആ ഒരു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ആ വണ്ടിയെ പൊതുജനം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഒന്നും പറയാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കും. ഒടുവിൽ സാക്ഷാൽ പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്നു. അല്ല, അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് തന്നെ തന്റെ കൂട്ടുകാരനെ സംരക്ഷിക്കാനായിട്ട് ഈ കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഇനിയും ടെസ്ല കാറിന് അമേരിക്കൻ ജനങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അവരെ ഡൊമസ്റ്റിക് ടെററിസം തീവ്രവാദികളുടെ ലിസ്റ്റിൽപ്പെടുത്തി അവരെ 20 വർഷത്തേക്ക് ജയിലിലടച്ച് നിന്നെയൊക്കെ നരകം കാണിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കൻ ജനത ഇനി അടങ്ങിയിരിക്കുമോ? അല്ല, ലോക രാജ്യങ്ങളിലുള്ള ആളുകൾ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നമുക്ക് ഈ ഒരു വീഡിയോയിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇവിടെയുള്ള കാനഡയിലുള്ള പൊതുജനങ്ങൾ തന്നെ അതിനെ അതിനോട് പ്രതികരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്.
More than 80 Tesla vehicles were damaged in the country's largest Tesla showroom. Although still under investigation, it appears this incident may have been triggered by the company's CEO Elon Musk's close ties to the Trump administration. Hamilton police were called to a Tesla dealership on Upper Wentworth Street on Wednesday after receiving a report of damage to some of the vehicles in the store's inventory. Upon arrival, officers discovered deep scratches, punctured tires, and other vandalism on upwards of 80 Tesla vehicles. Officers are currently reviewing CCTV footage of the overnight incident and seeking the public's assistance with the investigation. No suspect information has been released. Meanwhile, in recent weeks, tensions surrounding the electric vehicle have reached new heights as vandalism against the Tesla vehicles has risen here in Canada, the U.S., and internationally as well, and it could be due to Elon Musk's growing influence in the White House. This has sparked heated debates among Tesla owners, many of them expressing concern over the recent wave of attacks.
It worries me. I'm driving basically every week down to the US for business, and I'm really concerned. I see a lot of middle fingers, and yeah, it concerns me.
Holger tells me he loves his Tesla Cybertruck and was drawn to the vehicle for its innovation.
If you had a Tesla, everybody looked at you and you represented basically the renewable energy, all the positive things. And now all of a sudden it turned around.
He adds he would prefer that Elon Musk stay out of politics and just focus on running Tesla. Now, I spoke with Sumit, and he tells me his family just got rid of one of their Teslas.
His support of the Trump regime is really, I think not just me, but affected a lot of people in Canada and the States, worldwide, really. So I don't know if buying Tesla in the future is something that I would do. And if I was, the stock's crashing, and if I was a shareholder, an employee, I'd really put some pressure on the board to get Elon out of there.
Some also expressing disappointment over the attacks on Tesla.
If you don't like the car, don't damage the car. Just don't buy a Tesla, boycott a Tesla. But people that are like scratching cars, damaging, there's like cameras everywhere.
ഏത് രാഷ്ട്രീയക്കാരായാലും ബിസിനസ്സുകാരായാലും ജനം എന്ന് പറയുന്ന അവരുടെ ആ ഒരു ക്ഷമയെ ഒരു പരിധിക്കപ്പുറത്തേക്ക് അത് പരീക്ഷിക്കാതിരിക്കുക. കാര്യം ജനം അവരുടെ നിയന്ത്രണം വിട്ടാൽ എന്തും സംഭവിക്കാം എന്നുള്ള ഒരു വലിയ ഉദാഹരണമാണ് ഇപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന ആ വലിയ രാജ്യത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സൈനോട്ട് Rexy Joy. Bye.